വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. KSRTC ബസ്സിലേക്ക് നാടോടി സ്ത്രീക്കൊപ്പം കയറിയ 3 വയസ്സുകാരി കണ്ടക്ടർ അനീഷിന്റെ കൈകളിൽ കയറി പിടിച്ചു. വാത്സല്യം കാണിച്ച അദ്ദേഹത്തിന്റെ സീറ്റിനരികിൽ നിന്ന് ആ 3 വയസ്സുകാരി പിന്നെ മാറാതെ നിന്നു. ഒരു സുരക്ഷിത ബോധത്തോടെ അവൾ അവിടെ ഓരം ചേർന്നു. കുഞ്ഞിന്റെ മുഖവും കണ്ണുകളും എന്തോ പറയാതെ പറയുന്നത് അപ്പോഴേ അനീഷ് തിരിച്ചറിഞ്ഞു. ആറന്മുള എഴിക്കാട് സ്വദേശിയായ കണ്ടക്ടറുടെ ഈ തിരിച്ചറിവിലൂടെ രക്ഷിക്കാനായത് നാടോടി സ്ത്രീ കൊല്ലത്തു നിന്നും തട്ടിക്കൊണ്ടുപോയ 3 വയസ്സുകാരിയാണ്. തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിന് പോകുന്ന ചെങ്ങന്നൂർ ഡിപ്പോയിലെ സൂപ്പർ ഫാസ്റ്റിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ അടൂരിൽ നിന്നും സ്ത്രീ കുട്ടിയെയും കൊണ്ട് കയറിയത്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ അനീഷിന്റെ കയ്യിൽ കടന്നു പിടിക്കുകയും കണ്ടക്ടറുടെ സീറ്റിനരികിൽ കുട്ടി ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. കുട്ടി മലയാളവും സ്ത്രീ തമിഴും സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ സംശയം തോന്നിയ കണ്ടക്ടർ ടിക്കറ്റ് ചോദിക്കുകയും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. കയ്യിൽ പണമില്ലാത്തതിനാൽ പന്തളത്തിനടുത്ത് ഇറക്കിവിടാമെന്ന് കരുതിയെങ്കിലും കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നതാകുമെന്ന സംശയത്താൽ അനീഷ് ബസ് പന്തളം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിച്ചു. തുടർന്ന് സ്ത്രീയെയും കുട്ടിയെയും പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. യാത്രക്കാരുടെ ബുക്കിംഗുള്ള ബസ്സായതിനാൽ ഉടൻ യാത്ര തുടരുകയും ചെയ്തു. കോയമ്പത്തൂർ സ്വദേശിയെന്ന് സംശയിക്കുന്ന ദേവിയാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവർ വ്യക്തമായ മൊഴി പോലീസിന് നൽകിയിട്ടില്ല. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നതേയുള്ളൂ. പ്രാഥമിക അന്വേഷണത്തിൽ കുട്ടി ഇവരുടേതല്ലെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. കൊല്ലം കുന്നിക്കോട് സ്വദേശിനിയുടേതാണ് കുട്ടിയെന്ന് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. മാനസിക പ്രശ്നങ്ങളുള്ള അമ്മ തിങ്കളാഴ്ച വൈകുന്നേരം കുഞ്ഞിനെയും കൂട്ടി കൊല്ലം ബീച്ച് കാണാനെത്തിയതാണ്. ഇവിടെ നിന്നും നാടോടി സ്ത്രീ കുഞ്ഞിനെ തട്ടിയെടുക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. രാത്രി ബന്ധുക്കളെത്തി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.